നമസ്കാരം. എല്ലാ പ്രൈസ് സെഗ്മെന്റുകളിലും തുടർച്ചയായി മികച്ച സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മോട്ടോറോള തങ്ങളുടെ ജി സീരീസിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായി moto G sixty four five ജിയെ ഇന്ത്യയിലും ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. MediaTek Dimensity seventy twenty five ചിപ്സെറ്റുമായി വരുന്ന ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ ആണ് ഇത്. മിഡ് റേഞ്ച് സെഗ്മെന്റിൽ എത്തുന്ന moto G sixty four five ജിയുടെ പ്രാരംഭ മോഡൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനയ്യായിരം രൂപയിൽ താഴെ വിലയിലാണ് എത്തുന്നത്. എങ്കിലും six thousand M A H battery, Dolby Atmos, I P fifty two rating എന്നിങ്ങനെ മികച്ച ഫീച്ചറുകൾ തന്നെ ഇതിൽ കാണാൻ സാധിക്കും. കുറഞ്ഞ വിലയിൽ കരുത്തുറ്റ ഒരു സ്മാർട്ട് ഫോൺ പുതുതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം പരിഗണിക്കാവുന്ന ഓപ്ഷനുകളിൽ ഒന്നായി മാറാൻ പുതിയ Moto G sixty four five G ഫോണിന് കഴിയുമെന്ന് ഇതിലെ ഫീച്ചറുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ട്വൽവ് ജി ബി വരെ റാം, അതുപോലെ തന്നെ twelve G B virtual RAM എന്നിവ അടക്കം എത്തുന്നതിനാൽ തന്നെ അനായാസം ടാസ്കുകൾ നിർവഹിക്കാൻ ഈ ഫോണിന് കഴിഞ്ഞേക്കുമെന്നാണ് അറിയുന്നത്. Moto G sixty four five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. One twenty hertz refresh rate ഉള്ള six point five inch full H D plus L C D screen ആണ് ഇതിലുള്ളത്. Two forty hertz touch sampling rate, five sixty nits peak വരെ brightness, Corning Glass three protection എന്നിവയും ഇതിലുണ്ട്. Two point five giga hertz octa core C P U ഉൾപ്പെടുന്ന MediaTek Dimensity seventy twenty five ചിപ്സെറ്റാണ് ഈ ഒരു ഫോണിന് കരുത്ത് നൽകുന്നത്. Eight G B L P D D R four X RAM, അതുപോലെ തന്നെ one twenty eight G B storage, twelve G B L P D D R four X RAM plus two fifty six G B storage എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റുകളിലാണ് Moto G sixty four five G phone എത്തുന്നത്. ഇനി ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഒ എസ് ഉള്ള fifty M P primary camera, അതുപോലെ തന്നെ quad pixel technology, eight M P ultra wide angle shooter എന്നിവയുള്ള ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് മോട്ടോറോള ഈ ഫോണിൽ ഒരുക്കിയിട്ടുള്ളത്. സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമായി സിക്സ്റ്റീൻ എം ബി ഫ്രണ്ട് ക്യാമറയും ഇതിന് ശക്തി നൽകുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയാണ് Moto G sixty four five ജിയുടെ പ്രവർത്തനം. ഇതിന് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അപ്ഡേറ്റും മൂന്ന് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും മോട്ടോറോള വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ സിം, അതായത് നാനോ പ്ലസ് നാനോ, അതുപോലെ തന്നെ micro S D, side mount finger print sensor, three point five M M audio jack, stereo സ്പീക്കറുകൾ, ഡ്യുവൽ മൈക്രോഫോണുകൾ എന്നിവയും ഇതിൽ ഉണ്ട്. Five G, dual four G VoLTE, Bluetooth five point three, U S B type C connectivity ഓപ്ഷനുകളും ഇതിലുണ്ട്. മുപ്പത്തിമൂന്ന് watt turbo power fast charging സാങ്കേതിക വിദ്യയുള്ള six thousand M A H ബാറ്ററിയാണ് ഈ ഒരു moto G sixty four five ജിയുടെ പ്രധാന സവിശേഷതകളിലൊന്നായി കണക്കാക്കുന്നത്. പേൾ ബ്ലൂ, ഐസ് ലിലാക്ക് എന്നിങ്ങനെ ഉള്ള കളർ ഓപ്ഷനുകളിലാണ് ഈ ഫോൺ ലഭ്യമാകുന്നത്. ഇനി വിലയും അതിൻ്റെ ലഭ്യതയും എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. Moto G sixty four five ജിയുടെ eight G B one twenty eight G B മോഡലിന് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B two fifty six G B വേരിയൻറ്റിന് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വിലയായിട്ട് വരുന്നത്.
ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഫ്ലിപ്കാർട്ട് വഴിയും മോട്ടോറോള വെബ്സൈറ്റ് വഴിയും ഈ വേരിയന്റുകൾ വിൽപ്പനയ്ക്ക് എത്തുന്നതാണ്. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി H D F C bank card പർച്ചേസുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്.